ഒരു ചെടി ഏറ്റാൻ പോവാണ്. ഒരു ചെടി.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കുഞ്ഞ് പറഞ്ഞ പോലെ ഞങ്ങൾ കുറച്ച് കൃഷിയുടെ വീഡിയോ ആണ് കേട്ടോ. കൃഷിയെന്ന് പറയുമ്പോൾ അങ്ങ് ഒരുപാട് ഭയങ്കര വലിയ രീതിയിലൊന്നുമല്ല, പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് സ്ഥലം കണ്ടെത്തിയിട്ട് അവിടെ ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ്. ഞങ്ങൾ ഈ താഴെ നിന്നാട്ടോ മണ്ണെടുത്തേക്കുന്നത്. ഞങ്ങളിവിടെ ക്വാർട്ടറിനകത്താണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് മേളത്തെ നിലയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താഴെ പോയി മണ്ണെടുത്തിട്ടാണ് വന്ന് നമുക്ക് ആ തൊട്ട് താഴെ കാണുന്ന സ്ഥലത്ത് മുഴുവൻ കൃഷി ചെയ്യാം. പക്ഷേ എന്നാലും ഞങ്ങൾ ബാൽക്കണിയിലും കൂടെ ചെയ്യുന്നുണ്ട്. ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിപ്പോൾ താഴെയൊക്കെ ക്ലീൻ ആക്കി ഇട്ടേക്കുവാ കൃഷി ചെയ്യാനായിട്ട്. മുറ്റത്ത് താഴെയുള്ള മണ്ണ് കണ്ടില്ലേ ആ ഭാഗത്തൊക്കെ. അപ്പോൾ ഞങ്ങളും താഴത്തെ വീട്ടുകാരും കൂടെ അവിടെയൊക്കെ വൃത്തിയാക്കി. ഞങ്ങളിപ്പോൾ അവിടെ ഒന്ന് രണ്ട് വിത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പിന്നെ പുറകെ ഇട്ടോളാം കേട്ടോ.
അപ്പം ഞങ്ങളിവിടെ കൃഷി ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് അങ്ങനെ ഗ്രോ ബാഗോ അല്ലെങ്കിൽ ചട്ടിയോ അങ്ങനൊന്നും അല്ല കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ അതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് ലിറ്ററിൻ്റെയൊക്കെ നമ്മുടെ ഇപ്പോൾ പെപ്സി അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ കുപ്പികളില്ലേ വലിയ, ഞങ്ങളത് പകുതി വെച്ച് മുറിച്ചിട്ട് അതിനകത്ത് മണ്ണ് നിറച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഓരോന്നും ചെയ്തേക്കുന്നത്. അപ്പോൾ മണ്ണിനകത്ത് ഞങ്ങൾ നന്നായിട്ട് വെള്ളം നനച്ച് കൊടുത്തിട്ട് അതെല്ലാം ഈ കുപ്പിയിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വേറെ ഒരു വളവും ഞങ്ങൾ ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് മുട്ടത്തോട് ഇട്ടിട്ടുണ്ടായിരുന്നു. മുട്ടത്തോട് എല്ലാത്തിൻ്റെയും പുറത്ത് ചെറുതായിട്ടൊന്ന് വിതറി വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ അങ്ങോട്ട് കരിയില നന്നായിട്ട് ആദ്യമേ നിറച്ചിട്ട് പിന്നെ അതിൻ്റെ പുറത്തൊക്കെയാണ് മണ്ണിടാൻ തുടങ്ങിയത്. അപ്പോൾ ആ അതൊക്കെ ഞാൻ വേറെ വരുന്ന വീഡിയോസിലൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരിത് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങനെ വന്ന് താമസിക്കുന്നിടത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, കുറേ മണി പ്ലാന്റൊക്കെ ഉണ്ടായിരുന്നു മുമ്പ് നിന്ന വീട്ടിലാണെങ്കിലും. മുമ്പ് ഞങ്ങൾ ആസാമിലായിരുന്നു. ഇപ്പോൾ ത്രിപുരയിലോട്ട് വന്നിട്ട് ഒരു മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ആസാമിലെ വീട്ടിൽ കുറേ, ഞങ്ങളവിടെ താമസിച്ച ആ വീട്ടിൽ ഒരുപാട് മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നതാണ് സിബി. അപ്പം ഒത്തിരി മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. അതെല്ലാം ഞാനിവിടെ എടുത്തുകൊണ്ട് വന്നു. പക്ഷേ ട്രെയിനിലൊക്കെ വന്നതുകൊണ്ട് കുറേയൊക്കെ പോയെങ്കിൽ തന്നെ ഞാനതെല്ലാം ഇപ്പം ഒന്നും കൂടെ ഒന്ന് ശരിയാക്കി എടുത്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. രണ്ട് നേരം വെള്ളം ഒഴിക്കും. അപ്പോൾ ആ വെള്ളം ഒഴിക്കുന്നതിൻ്റെ വീഡിയോയിൽ അതെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ എടുത്തുകൊണ്ട് വന്ന മണ്ണിലെല്ലാം ഞാൻ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് ആദ്യമേ കുപ്പിയിലോട്ടാക്കി, പിന്നെ കുറച്ച് വിത്തിട്ടിട്ട് പിന്നെയും കുറച്ച് മണ്ണിട്ടിട്ട് വീണ്ടും വെള്ളം നനച്ചിട്ടാണ് വെക്കുന്നത്. ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ തന്നെ ചെറിയ ചെറിയ മുള വരുന്നതായിട്ട് കാണാം. നമുക്ക് ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല ഉപകാരപ്രദമായിരിക്കും കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഹോൾ വീഡിയോ ഇടുന്നുണ്ട് ഇത് വാങ്ങിയതിൻ്റെ. അങ്ങനെ ഈ വിത്തുകളെല്ലാം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതോ ഒന്നുമല്ല, എല്ലാം നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന പച്ചക്കറിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഇത് നല്ല രീതിയിൽ സക്സസ് ആയിട്ട് കിളിച്ച് വരുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം നന്നായിട്ട് കിളിച്ച് വന്നായിരുന്നു കേട്ടോ. എനിക്ക് പാവയ്ക്കയും തക്കാളിയും എല്ലാം നന്നായിട്ട് കിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ സ്ഥിരം വാങ്ങിക്കുന്നത് ആ പാവയ്ക്ക. അപ്പോൾ പാവയ്ക്ക അരിയുമ്പോൾ അതിനകത്തിരിക്കുന്ന കുരുവൊക്കെ നമ്മൾ കുറേയൊക്കെ കളയുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഉള്ളതെല്ലാം എടുത്ത് മാറ്റി വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ആദ്യമേ ഇതിനകത്ത് പാവയ്ക്കയാണ് നട്ടത്. പിന്നെ അതിന് ശേഷം തക്കാളിയാണെങ്കിൽ അരിയുന്ന കൂട്ടത്തിൽ കുറച്ച് കുറച്ച് അരി, തക്കാളി അരിയുമ്പോൾ തന്നെ കുറച്ച് അരി അതിൽ നിന്നെടുത്ത് മാറ്റി അതും വെയിലത്ത് വെച്ച് ഉണക്കി പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഇതിനകത്ത് നട്ടേക്കുന്നത്.
അതേപോലെ തന്നെ നല്ല മൂത്ത വെണ്ടയ്ക്കയില്ലേ, അതിൽ നമ്മളെന്തായാലും അതൊന്നിനും എടുക്കത്തില്ല. അപ്പോൾ അത് കളയാതെ അതിനകത്തുള്ള അരിയും എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമുക്കിത് ചെയ്യാം. വെയിലത്ത് വെച്ച് ഉണക്കാതെ നിങ്ങളത് അന്നേരം തന്നെ ഒരു ചട്ടിയിലോട്ട് ഇട്ടാലും കറക്റ്റായിട്ട് കിളിക്കും കേട്ടോ. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ടൊരു തൈ വന്ന് കഴിയുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ കെയർ ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ പഴുത്ത പച്ചമുളക് അപ്പം അങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ട് അപ്പം ഞാൻ അങ്ങനെയാണിത് ചെയ്തേക്കുന്നത്. കടയിൽ നിന്നൊന്നും വാങ്ങിച്ച വിത്തോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ഇതിൻ്റെ ഓരോന്നിൻ്റെ വളർച്ചയും പിന്നെ ഇത് കെയർ ചെയ്യുന്ന രീതിയും എല്ലാത്തിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.